ദേവാസുര എന്ന ചിത്രത്തിലെ നെപ്പോളിയൻ, ചിത്ര, മോഹൻലാൽ ഇവര് മൂന്ന് പേരുമായിട്ടുള്ള ഒരു സീൻ.
ഓ
ആദ്യം നെപ്പോളിയനും ചിത്രയും. നെപ്പോളിയന് ശബ്ദം കൊടുത്തിരിക്കുന്ന അറിയാലോ, ഷമ്മി ചേട്ടനാണ്. ഒരുപാട് കാലമായടി നീ ഒരു മോഹമായിട്ട് എൻ്റെ മനസ്സിൽ കയറിയിട്ട്. ആദ്യം നീലകണ്ഠൻ, പിന്നെ എൻ്റെ അമ്മാവൻ. ഇനി ഏഴിലക്കരയിൽ ആർക്കെങ്കിലും നീ പാവിരിക്കുന്നെങ്കിൽ അത് എനിക്ക് തന്നെ ആയിരിക്കണം. അതിനുള്ള യോഗ്യന് ഞാൻ തന്നെ ആടി. യോഗ്യത പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ മറകുമില്ലാതെ നീലകണ്ഠന് ഒരു ചുക്കും ചെയ്യാൻ തനിക്കാവില്ല. അപ്പ നിർത്തടി, ചത്താലും തീരില്ല അവന്റെ മഹത്വം. അവന്റെ മരണം എനിക്ക് വ്രതമാടി, വ്രതം. നേരെ പോകുന്ന മംഗലശ്ശേരിയിലാണ്. അവിടെ ലാലേട്ടൻ്റെ കയ്യെ കൊടിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. വണ്ടി കൊണ്ട് നിർത്തുന്നു. ആള് ചാടി ഇറങ്ങിയിട്ട്, നീലകണ്ഠ നീ ചത്തിട്ടില്ല എന്നറിഞ്ഞപ്പോഴാ എനിക്ക് കൂടുതൽ സന്തോഷം.
ഓ
ലാലേട്ടൻ, ശേഖര, ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്.
ആ അൽവാ.
ഇല്ലടാ, നീ അലങ്കോലമാക്കിയ അതേ ഉത്സവം. ഇത്രയും പുരുഷാരവം നോക്കി നിൽക്കേ ഞാൻ നിന്നെ തല്ലാൻ പോവുക. പട്ടിയെ തല്ലുന്ന മാതിരി. തിരിച്ച് കയ്യെങ്ങാനും ഉയർത്തിയാൽ പടക്കം കത്തുന്ന മാതിരി കത്തും.
ഓ സൂപ്പർ.
ഓക്കെ,
ദശമൂലം ഹാപ്പി ആയോ?
ഭയങ്കര ഹാപ്പിയല്ലേ?
ആ
അടിപൊളി. എന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിക്കണ്ട, കണ്ടു കഴിഞ്ഞാൽ പുച്ഛം പോലെ തോന്നും. അത് എന്റെ മുഖം അങ്ങനെയാണ്. ഉള്ളി ഞാൻ ചിരിക്കുകയാണ് കേട്ടാ. ഇനി ഇന്ത്യൻ റുപ്പിയിലെ തിലകന്റെ ആ സൗണ്ട് കൂടെ നമുക്കൊന്ന് കേട്ടാ കൊള്ളായിരുന്നു.
ദശമൂലം പണിയെടുപ്പിക്കാണല്ലോ.
ഇത് ആൾക്കാർ വിചാരിക്കും പറഞ്ഞു പറയിപ്പിച്ച് ചെയ്യുന്നതെന്ന്. അല്ല, സത്യമായിട്ട്
അല്ലാട്ടോ, സ്പോട്ടാ. ദശമൂലം രണ്ടും കൽപ്പിച്ച ജോലി എടുപ്പിച്ചോണ്ടേ ഇരിക്കാണ്.
ഇവിടെ സ്പോട്ടാ. ഓക്കെ, ആ തിലകേട്ടൻ്റെ ആ മനസ്സെന്നൊക്കെ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണേ.
ആ ആ
വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ, അതാടോ.
ഓ
ഇനി മനസ്സൊന്നുകൂടെ ശ്രദ്ധിച്ചോ. വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ, അതാടോ തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
ശോ. അടിപൊളി
Thank you,
എന്റെ പൊന്ന് സുരാണ്ണ, ഒന്നും പറയല്ല, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.
ദശമൂലം.
ഇനി അടുത്ത എനിക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ DJ സെറ്റപ്പും കൂടെ എനിക്ക് ചെയ്യണം.
thank you.
അതും കൂടെ എനിക്ക് കണ്ടിട്ട് വേണം പോവാൻ.
നീ 10-20 ലക്ഷം രൂപയാണ് എൻ്റെ പ്രോഗ്രാം. ഇത് ഫുള്ള് ഇവിടെ കളിപ്പിച്ച് തീർക്കോ?
അതൊന്നും കുഴപ്പമില്ല, ഇവിടെ നമ്മൾ തരുമെന്ന്. ഇതെണ്ണം ചെയ്തിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി. ദശമൂലത്തിന്റെ ഒരു ആഗ്രഹമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത്.
അറബിക്കടലോരം ഒന്നഴകை കണ്ടേനേ. അമ്മ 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 ഓ അമ്മ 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 ഓ അമ്മ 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 ഏ ഹമ്മ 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 ഹമ്മ.
തള്ളേ, വേറെ ലെവല്, ഒന്നും പറയില്ല. എന്തായാലും അണ്ണൻ വന്ന വഴി മറന്നില്ലല്ലോ, അത് തന്നെ വളരെ സന്തോഷം.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.